ഹലോ ഗേസ്, ചെറുപ്പത്തിലെ ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം എവിടെ പോയാലും എൻ്റെ കയ്യിലൊരു ചെടിയോ ഒരു പൂവുള്ള എന്തെങ്കിലും ഒരു ചെടിയുടെ ഇതായിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് വരിക. അപ്പോൾ ഞാൻ വരുന്ന കാണുമ്പോൾ തന്നെ പറയും, ആ ഇന്ന് കയ്യിൽ ചെടിയുണ്ടല്ലോ കയ്യിൽ, അല്ലെങ്കിൽ ഇന്നൊരു കൊമ്പുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടിയ ചെടികളെല്ലാം നട്ട് വളർത്താറുണ്ട് കേട്ടോ, പൂവുണ്ടാവണത്. പിന്നെ വീട്ടിൽ മല്ലി മുളകൊക്കെ ഇട്ടിട്ട് വെയിലത്ത് വയ്ക്കാണ്ടായിരുന്നു, അതൊക്കെ ഉണക്കാൻ വെച്ചിട്ടോ. പിന്നെ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരക്കിഴങ്ങ് ടൗണിൽ നിന്ന് ചേട്ടൻ വാങ്ങിച്ചു കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചുവന്ന മധുരക്കിഴങ്ങാണ് കൂടുതൽ ഇഷ്ടം. ചെറുപ്പത്തിൽ അങ്ങനെ തന്നെ, മോൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചുവന്ന മധുരക്കിഴങ്ങിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പുഴുങ്ങിയിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടമായ കാരണം കൊണ്ട് അത് കഷ്ണങ്ങളാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് രണ്ട് തലയും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പിന്നെയാണ് കേട്ടോ അതിൻ്റെ അഴുക്കുകളൊക്കെ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ വലിയ പീസൊക്കെ ആണെങ്കിൽ ചെറിയ പീസാക്കി ആക്കിയിടും. അപ്പോൾ കുക്കറിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിലൊക്കെ അടിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ നമ്മൾ ഇത് പുഴുങ്ങാനായിട്ട് വെച്ച സമയത്ത് ഒരു വിസിൽ ഒക്കെ അടിച്ച് ഉടഞ്ഞു പോയാലോന്ന് വെച്ചിട്ട് എടുത്തപ്പോൾ വല്ലാണ്ട് വേവാണ്ട് ഉള്ളി ഉള്ളൊക്കെ വേവാണ്ട് നിന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവിച്ച് ഉടയാനും പാടില്ല, ആ രീതിയിൽ നമ്മൾക്ക് കഴിക്കുമ്പോൾ ഇതാവണ്ട, അതേ രീതിയിൽ ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നാലാണ് കേട്ടോ ഇത് ഭയങ്കര ഒരു രസമായിട്ട് തോന്നുന്നത്. രാവിലേക്ക് കഴിക്കാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. നാല് മണിക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് കേട്ടോ അത് കഴിക്കാൻ. മറ്റേ കൊള്ളി വാങ്ങിച്ചാലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനതൊക്കെ അടുപ്പത്ത് വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അത് വിസിൽ വന്നിട്ട് വെന്ത് കിട്ടി. അപ്പോൾ അത് ചൂടാറാനായിട്ട് വെക്കാം. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾ വരുമ്പോൾ വേണം അതൊക്കെ ഒന്ന് കഴിക്കാൻ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ മീൻ ചാറുണ്ടെങ്കിൽ ചാളക്കറി ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റായിരിക്കും. മധുരക്കിഴങ്ങ് ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ആകുമ്പോൾ ചായയുടെ കൂടെ വെറുതെ അങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ട് കോരി തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ വ്യത്യസ്ത ഇപ്പോൾ പുട്ടിൻ്റെ കൂടെ ചാളക്കറി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഓരോ കിഴങ്ങിൻ്റെ വർഗ്ഗങ്ങളുടെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കോമ്പിനേഷൻ വെച്ച് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാതും പുഴുങ്ങി ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നടു ഇങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് തന്നെ നന്നായിട്ട് ഇങ്ങനെ പിളർന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് ഇങ്ങനെ ലൂസായി വന്നാൽ അങ്ങനെ ചിലർക്കത് കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കഴിക്കാൻ എടുക്കണം. പിന്നെ വൈകിട്ടുള്ള പണികളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ചീരയുടെ ചെടികൾക്ക് വെള്ളമൊഴിക്കാനും അതുപോലെ തന്നെ മുന്നിൽ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഒരുപാട് കുറേ സമയമാകുമ്പോൾ അതൊക്കെ ഒന്ന് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ മാറ്റി നടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും മധുരക്കിഴങ്ങ് സീസണാണ്, എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് കഴിക്കുക, നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട് കേട്ടോ. നമ്മൾ സാധാരണ ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നമ്മുടെ മധുരക്കിഴങ്ങ് പോലെയുള്ള കൊള്ളി പോലെയുള്ള അല്ലെങ്കിൽ കിഴങ്ങ് പോലത്തതൊക്കെ പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒപ്പം ആ ബെൽ ബട്ടൺ ഒന്ന് ഓൾ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വീഡിയോ മുടങ്ങാതെ തന്നെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.